Pahalgam ഭീകരാക്രമണത്തിൽ ബൈസരൻ വാലിയിലെ സിപ്ലൈൻ ഓപ്പറേറ്റർ മുസമ്മിൽ അല്ലാഹു അക്ബർ എന്ന് ഉരുവിട്ടത് സ്വാഭാവിക പ്രതികരണമെന്ന് N I A വൃത്തങ്ങൾ. പൊടുന്നനെ ഉണ്ടായതോ ഞെട്ടിപ്പിക്കുന്നതോ ആയ സംഭവത്തോടുള്ള സ്വാഭാവിക പ്രതികരണമായിരുന്നു അത്. ഹിന്ദുക്കൾ ഹേ റാം എന്ന് പറയുന്നത് പോലെ മുസമ്മിൽ അല്ലാഹു അക്ബർ എന്ന് ആവർത്തിക്കുകയായിരുന്നു. മുസമ്മിലിനെ ദേശീയ അന്വേഷണ ഏജൻസി ചൊവ്വാഴ്ച ചോദ്യം ചെയ്തു. Pahalgam ഇലെ വിനോദസഞ്ചാരിയുടെ വീഡിയോ വൈറലായതിനെ തുടർന്നാണിത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഭീകരാക്രമണത്തിൽ മുസമ്മിലിന്റെ നേരിട്ടുള്ള പങ്ക് കണ്ടെത്താനായിട്ടില്ല. അതേസമയം വെടിവെപ്പിന്റെ ശബ്ദം കേട്ട ശേഷം സിപ് ലൈനിലൂടെ ടൂറിസ്റ്റിനെ കടത്തിവിട്ടത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരിയായ ദൃക്സാക്ഷി ഋഷി ഭട്ട് ദേശീയ മാധ്യമത്തിൽ നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് സിപ് ലൈൻ ഓപ്പറേറ്റർ സംശയത്തിന്റെ നിഴലിലായത്. Pahalgam ഇൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്തും സിപ് ലൈനിൽ ആളെ അയച്ചു. സിപ് ലൈൻ പ്രവർത്തിക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് മുസമ്മിൽ തുടർച്ചയായി പറഞ്ഞുവെന്ന് ഋഷി ഭട്ട് പറഞ്ഞിരുന്നു. മുസമ്മിലിന് ആക്രമണത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്ന സംശയം ഉണ്ടായിരുന്നു. നേരത്തെ ആക്രമണത്തിന് ശേഷം സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു. ഭാര്യയ്ക്കും മകനും മറ്റ് നാലു പേർക്കൊപ്പമാണ് ഋഷി ഭട്ട് Pahalgam ഇലെത്തിയത്. ഇവരെല്ലാം സിപ്ലൈനിൽ കയറിയിരുന്നു. എന്നാൽ താൻ സിപ്ലൈനിൽ ഇരിക്കുമ്പോഴാണ് ഓപ്പറേറ്റർ അല്ലാഹു അക്ബർ എന്ന് മൂന്ന് തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞതായി ഋഷി ഭട്ട് പറഞ്ഞത്. ഇതേ സമയത്താണ് വെടിയൊച്ചകളും മുഴങ്ങിക്കേട്ടത്. വെടിയൊച്ച കേട്ട് ഏകദേശം പതിനഞ്ചടി ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടി. ഭാര്യയെയും മകനെയും കൂട്ടി സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ഋഷി ഭട്ട് വെളിപ്പെടുത്തിയിരുന്നു. Pahalgam ഇലെ ബൈസരൻ താഴ്വരയിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ തന്റെ സന്തോഷ നിമിഷങ്ങൾക്കൊപ്പം ഒരുപറ്റം ആളുകളുടെ ജീവന് വേണ്ടിയുള്ള നിലവിളികളും തന്റെ ക്യാമറയിൽ പതിയുന്ന കാര്യം അറിയാതെ ഋഷി ഭട്ട് അവധി ആഘോഷത്തിൽ മുഴുകി. ആ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അഹമ്മദാബാദ് സ്വദേശിയായ ഋഷി ഭട്ട് തന്റെ വിനോദയാത്ര ആസ്വദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യത്തിലാണ് ഭീകരാക്രമണത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും പതിഞ്ഞത്. ചിരിയോടെ തന്റെ സിപ്ലൈൻ റൈഡ് ആസ്വദിക്കുകയാണ് ഋഷി ഭട്ട്. താഴെ നിരവധി വിനോദസഞ്ചാരികൾ അവിടെയിവിടെയായി ഒറ്റയ്ക്കും സംഘമായും കാണപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ആളുകൾ പരിഭ്രമിച്ച് ഓടുന്നതും താഴെ വീഴുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഭീകരാക്രമണം നടക്കുന്നിടത്ത് ഉയരത്തിലുള്ള ആകാശയാത്രയ്ക്കിടെ ഋഷിയാകട്ടെ താഴെയുള്ള ബഹളങ്ങളോ പരക്കം പാച്ചിലോ അറിയാത്ത മട്ടിലാണ്. ഋഷിയുടെ സിപ്ലൈൻ യാത്ര തുടങ്ങുമ്പോൾ തന്നെ വെടിയൊച്ച ഉയരുന്നുണ്ട്. ആദ്യം ഇത് ആക്രമണമാണെന്ന് ഋഷി തിരിച്ചറിഞ്ഞിരുന്നില്ല. ഞാൻ എന്റെ ഭാര്യയെയും മകനെയും കൂടി ഓടാൻ ആരംഭിച്ചു. ഒരു ഭാഗത്ത് കുഴി പോലുള്ള ഒരു ഭാഗം കണ്ടു. അക്രമികൾക്കത് കണ്ടെത്താനാകുമായിരുന്നില്ല. ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന കുറച്ചു പേർ അവിടെ ഒളിച്ചു. ഞങ്ങളും എട്ട് പത്ത് മിനിറ്റിന് ശേഷം വെടിവെച്ച് നിലച്ചതായി തോന്നിയതോടെ ഞങ്ങൾ പ്രധാന ഗേറ്റിലേക്ക് ഓടി. വെടിവെപ്പ് വീണ്ടും തുടങ്ങി. നാലഞ്ചു പേർ വെടിയേറ്റ് വീണു. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് പേർക്ക് ഞങ്ങൾക്ക് മുന്നിൽ വെടികൊണ്ടു. ഗേറ്റിലെത്തിയതോടെ ഒരു കുതിര സവാരിക്കാരൻ ഞങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വീഡിയോയും അവിടെ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ചും ഋഷി എൻ ഐയോട് പ്രതികരിച്ചു. അതേസമയം ഇപ്പോൾ ഡൽഹിയിൽ നിർണായക യോഗം ചേരുകയാണ്. modi യുടെ അധ്യക്ഷതയിലാണ് ഇത്തരത്തിൽ യോഗം ചേർന്നിരിക്കുന്നത്. വ്യോമ കര നാവിക സേനകളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അജിത് ഡോവൽ, അമിത്ഷാ എന്നിവരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.